നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
K S R T C നിർത്തിവെച്ച ജനോപകാരപ്രദമായ സർവീസുകൾ പുനരാരംഭിക്കണമെന്ന് K S R T A Malappuram ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കേരളത്തിൽ നമ്മളൊക്കെ ഇപ്പോൾ പരസ്പരം കണ്ടാൽ എന്തൊക്കെ സഖാവേ എന്നല്ലേ ചോദിക്കുക? സഖാവേ എന്നാണല്ലോ പൊതുവേ നമ്മൾ അഭിസംബോധന ചെയ്യുക. ആ സഖാവ് എന്ന് മാത്രം പറയുകയാണെങ്കിൽ സഖാവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് സഖാവ് പി കൃഷ്ണപിള്ളയാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റുകാരൻ എന്നും വേണമെങ്കിൽ കൃഷ്ണപിള്ളയെ പറയാം. അദ്ദേഹത്തിന്റെ ആത്മ- ആ, ജീവചരിത്രത്തിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുകയല്ല. പക്ഷേ ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച് അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ടപ്പോ നാലാം ക്ലാസ് വെച്ച് പ- പഠനം നിർത്തേണ്ടി വന്ന ആളാണ് അദ്ദേഹം. നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഔദ്യോഗിക വിദ്യാഭ്യാസം നാലാം ക്ലാസ് വരെ ഉള്ളൂ.
ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി കെ കൈരളിദാസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ രതീഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. C I T U area secretary Sivathmajan, Mathew Karamveli, K S R T A സംസ്ഥാന സെക്രട്ടറിമാരായ പി എസ് മഹേഷ്, കെ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.